ഹലോ ഗൈസ്, ഇന്ന് ഞാൻ അടിപൊളി ടേസ്റ്റുള്ള നല്ല സോഫ്റ്റായ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ തലേ ദിവസം തന്നെ 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിൽ കുതിർത്ത് അതിൻ്റെ വെള്ളമെല്ലാം പോവാനായിട്ട് ഞാൻ ഒരു അരിപ്പയിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 1/2 കിലോ ശർക്കര ഉരുക്കിയെടുത്ത് അത് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. 5 ചെറിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൂവൻ പഴം വേണേലും എടുക്കാം. ഞാനിപ്പോൾ ചെറിയ പഴമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ അതിൽ 8 ഏലക്കായ ഇട്ടിട്ടുണ്ട്. 1 ഗ്ലാസ് ഗോതമ്പ് മാവ്, 1 ഗ്ലാസ് മൈദ മാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നമ്മൾ പകുതി പകുതിയായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഒരു ചെറിയ തരിതരിപ്പോടുകൂടെ. ഒന്നായിട്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ അത് ചിലപ്പോൾ അരഞ്ഞ് കിട്ടത്തില്ല കേട്ടോ, മിക്സിയിൽ അരച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാൻ 2 തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ 2 തവണയായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ തരിതരിപ്പ് വേണം കേട്ടോ അതിൽ. പിന്നെ കുറച്ചതിൽ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നെയ്യപ്പത്തിന് നല്ല മണവും നല്ല ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാനൊക്കെ ആയിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിട്ട് അത് ആ ചൂടാറിയ ശേഷം മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ചൂടാറിയ ശേഷം നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. കുറച്ച് നേരം ഇങ്ങനെ നന്നായി ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിപ്പോൾ ചുട്ടെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ കുറച്ച് സോഡാപ്പൊടി കൂടെ ചേർത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. പക്ഷെ ഞാനിത് ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മൂടി വെക്കാം. ഇനി ഒരു 4 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്ക് ഇത് ചുട്ടെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടത് മൂടി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ഇനി ഇത് ചായ കുടിക്കുന്ന ഒരു ടൈമൊക്കെ ആകുമ്പോഴാണ് ഇതുണ്ടാക്കിയെടുക്കുക. രാവിലെയാണ് അരച്ച് മാറ്റി വെച്ചത് കേട്ടോ. ഇനി നമ്മളിത് ഓരോന്നോരോന്നായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യ ടൈമിൽ ചിലപ്പം പൊന്തി വരാനൊക്കെ ഇത്തിരി പ്രയാസം ഉണ്ടാവും കേട്ടോ ഈ നെയ്യപ്പം നമ്മൾ ഒഴിച്ച് കൊടുക്കുമ്പോൾ. പിന്നെ അത് ശരിയായിക്കോളും. കുഴപ്പമില്ലാതെ തന്നെ നേരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെയല്ല, ഞാൻ ഓരോന്നോരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുള്ള നെയ്യപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമുക്ക് നല്ല രുചിയിൽ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നതൊരു ബൈ ബൈ.